ഒരു കാലത്ത് പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയ അഡ്രസ് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ സിറ്റി എന്ന നിലയിലായിരുന്നു. എന്നാൽ ഇന്ന് അത് ശ്രദ്ധേയമായ ഒരു എഡ്യൂക്കേഷൻ സിറ്റിയായി മാറിയിരിക്കുന്ന
PEF Education, all the very best.
Education എന്ന ഈ ഇവരുടെ മൂന്നാമത്തെ ബ്രാഞ്ചാണിത്, and I just want to wish them all the very best.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഉന്നത വിദ്യാഭ്യാസം വിദേശ രാജ്യങ്ങളിൽ സ്വപ്നം കാണുന്നവർക്കും ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങിയ വിദേശ ഭാഷകളിൽ പ്രാവീണ്യം നേടുന്നതിനും നിങ്ങളുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിന്ന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി നിങ്ങളുടെ ഭാവി ഭദ്രമാക്കാൻ പെഫ് എഡ്യൂക്കേഷൻ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ വ്യാപാര ഭവന് സമീപം മഷ്റൂഖ് ട്രേഡ് സെന്ററിൽ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഉന്നത ഭാവി സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികൾക്കായി ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റികളിൽ വിവിധ കോഴ്സുകളിൽ യാതൊരുവിധ സർവീസ് ചാർജുമില്ലാതെ അഡ്മിഷൻ ലഭ്യമാക്കുന്നതിനാവശ്യമായ എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകി നിങ്ങളുടെ ഭാവി ഭദ്രമാക്കുന്നതിനായാണ് പെഫ് എഡ്യൂക്കേഷൻ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ കാലിക്കറ്റ് റോഡിൽ മഷ്റൂഖ് ട്രേഡ് സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. നജീബ് കാന്തപുരം എംഎൽഎ, ആർട്ടിസ്റ്റുകളായ പ്രിയ പി വാര്യർ, സർജാനോ ഖാലിദ് തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി. മാനേജിംഗ് ഡയറക്ടേഴ്സായ അനുരാജ് സഹദേവൻ, ചിന്മ പുതിയ വളപ്പിൽ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഹാരിസ്, ഫായിസ്, വി മുസ്തഫ, ഡോക്ടർ ഫവാസ് മുഹമ്മദ് മാനു, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
ഒട്ടേറെ കാര്യങ്ങളിൽ പെരിന്തൽമണ്ണ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ചും ഒരു കാലത്ത് പെരിന്തൽമണ്ണയുടെ ഏറ്റവും വലിയ അഡ്രസ് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽ സിറ്റി എന്ന നിലയിലായിരുന്നു. എന്നാൽ ഇന്ന് അത് ശ്രദ്ധേയമായ ഒരു എഡ്യൂക്കേഷൻ സിറ്റിയായി മാറിയിരിക്കുന്ന മനോഹര മുഹൂർത്തത്തിലാണ് പെഫ് ഇവിടേക്ക് കടന്നു വരുന്നത്.
ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ പറ്റിയതില്. പെരിന്തൽമണ്ണ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം എന്റെ അമ്മയുടെ വീട് ഇവിടെ തച്ചനാട്ടുകര എന്ന് പറയുന്ന സ്ഥലത്താണ്. സോ പെരിന്തൽമണ്ണ വരിക എന്നുള്ളത് ചെറുപ്പം തൊട്ടേ എന്റെ ഒരു ഹാബിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഇവിടെ ഇങ്ങനെയൊരു എന്താ പറയുക, സ്പെഷ്യൽ ഒക്കേഷൻ വരാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ആൻഡ് നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
പെഫ് എഡ്യൂക്കേഷന് all the very best.
എനിക്ക് പറയാനുള്ളത്, പെഫ് എഡ്യൂക്കേഷൻ എന്ന ഈ ഇവരുടെ മൂന്നാമത്തെ ബ്രാഞ്ചാണിത്, and I just want to wish them all the very best. And ഇവരിലൂടെ കുറെ പേർക്ക് ഇനിയും പഠിക്കാനും കുറെ സ്ഥലത്തൊക്കെ പോയി പഠിക്കാനൊക്കെ ചാൻസസ് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
പെരിന്തൽമണ്ണയ്ക്ക് പുറമെ വടകര, കാലിക്കറ്റ്, എറണാകുളം എന്നിവിടങ്ങളിലും പെഫ് എഡ്യൂക്കേഷന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിന് പുറമെ വിദേശ രാജ്യങ്ങളിൽ വിദ്യാഭ്യാസത്തിനും ജോലി ആവശ്യങ്ങൾക്കുമായി പോകുന്നവർക്ക് ഭാഷ സുഗമമാക്കാൻ ഐഎൽറ്റ്സ്, ജർമ്മൻ, ഫ്രഞ്ച് തുടങ്ങിയ ലാംഗ്വേജുകളിലും സ്ഥാപനത്തിൽ നിന്നും ട്രെയിനിംഗ് നൽകുന്നു. Student counselling, career counselling, international study tour, pathway programs, PR processing, scholarship and loan assistance തുടങ്ങിയ സേവനങ്ങളും നിങ്ങൾക്ക് പെഫ് എഡ്യൂക്കേഷനിൽ നിന്നും ലഭ്യമാകും. സൈക്കോമെട്രിക് എന്ന ടെസ്റ്റ് വഴി വിദ്യാർത്ഥികളുടെ സ്കില്ലുകളും താല്പര്യങ്ങളും മനസ്സിലാക്കിയാണ് അതിനനുയോജ്യമായ കോഴ്സുകൾ പെഫ് എഡ്യൂക്കേഷൻ നിങ്ങൾക്കായി സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ കുട്ടികളുടെ ഫ്യൂച്ചർ കരിയർ എന്താണെന്ന് ഈ ടെസ്റ്റിലൂടെ മനസ്സിലാക്കാനാകും. വിദ്യാർത്ഥികളുടെ കഴിവുകൾ അനുസരിച്ചുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനാവശ്യമായ ഗൈഡ് ലൈൻസ് നൽകുന്നതിനാണ് സ്ഥാപനം ഇത്തരത്തിൽ തികച്ചും സൗജന്യമായി ഒരു ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഇത് ഓരോ വിദ്യാർത്ഥികളെയും കൃത്യമായ രീതിയിൽ ഭാവി തിരഞ്ഞെടുക്കുന്നതിന് പ്രാപ്തരാക്കുന്നു.
പെഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സ്ഥാപനം ഞങ്ങളിവിടെ പെരിന്തൽമണ്ണ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇന്നേ ദിവസം. ഞങ്ങളുടെ മെയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 10th കഴിഞ്ഞ കുട്ടി മുതൽ അങ്ങോട്ട് ഞങ്ങളുടെ ക്ലയൻസ് ആണ്. അതായത് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, സൈക്കോമെട്രിക് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് കണ്ടക്ട് ചെയ്തിട്ടാണ് കുട്ടികൾക്ക് അവരുടെ ഫ്യൂച്ചർ കരിയർ എന്താണെന്ന് ഡിസൈഡ് ചെയ്യാൻ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുക.
അതായത് ബേസിക്കലി നമുക്കൊരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് അവരുടെ കരിയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ് എടുക്കേണ്ടത് അവർ. അപ്പോൾ ആ കരിയർ എടുക്കാൻ വേണ്ടിയും അവരുടെ ഐഡിയൽ കരിയർ എങ്ങനെ ചൂസ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയുള്ള വൺ ഓഫ് the helping ഒരു സൊല്യൂഷനാണ് സൈക്കോമെട്രിക് എക്സാം. It's A ഒരു സൈക്കോമെട്രിക് സിംഗിൾ എക്സാം അല്ല. അത് ഒരു കുട്ടിയുടെ സെൽഫ് അസസ്മെന്റ് ഉണ്ടാവും, അവരുടെ ആപ്റ്റിറ്റ്യൂഡ്, അനലിറ്റിക്കൽ പവർ, അവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, അവരുടെ സ്ട്രെങ്ത് എന്താണ്, വീക്ക്നെസ്, ഇതെല്ലാം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള എക്സാം ആണ്. വൺസ് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, ആ കുട്ടിയുടെ സ്കില്ലിനനുസരിച്ചിട്ട് അവർക്ക് എക്സൽ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് നമുക്ക് സോർട്ട് ഔട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് മെയിൻലി അഡ്മിഷൻ റിലേറ്റഡ് പറയുകയാണെങ്കിൽ, പെഫ് എഡ്യൂക്കേഷൻ നമ്മൾ മെയിൻലി ഡൊമസ്റ്റിക് അഡ്മിഷൻസ് ചെയ്യുന്നുണ്ട്, UG, PG, then obviously international ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ IELTS, German, French language training കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ വർഷം മുതൽ പുതിയതായിട്ട് നമ്മൾ USA, Spain നമ്മൾ പാത്വേ പ്രോഗ്രാം കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പെഫ് എഡ്യൂക്കേഷന്റെ സഹായത്തോടെ സർവീസ് ചാർജ് ഇല്ലാതെ 20 മുതൽ 25 ലക്ഷം രൂപ ഫീസിൽ വേൾഡ് ക്ലാസ് യൂണിവേഴ്സിറ്റികളിൽ എംബിബിഎസിന് നിങ്ങൾക്ക് അഡ്മിഷൻ സ്വന്തമാക്കാം. മെഡിക്കൽ കോഴ്സുകളായ MBBS, BDS, Pharm D, BAMS, BSc nursing തുടങ്ങിയ കോഴ്സുകളും BSc perfusion, forensic science, radiology തുടങ്ങിയ 22ഓളം BSc allied health science കോഴ്സുകളിലും ബിഎസ്സി കോഴ്സുകളായ അഗ്രികൾച്ചർ, ഹോർട്ടിക്കൾച്ചർ, സൈക്കോളജി എന്നിവയിലും പാരാമെഡിക്കൽ കോഴ്സുകളിലും കുറഞ്ഞ ട്യൂഷൻ ഫീസിൽ വിവിധ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടാൻ പെഫ് എഡ്യൂക്കേഷൻ നിങ്ങളെ സഹായിക്കുന്നു. USA, UK, Canada, Ireland, Georgia, Germany തുടങ്ങിയ 16-ഓളം രാജ്യങ്ങളിലുള്ള മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പെഫ് എഡ്യൂക്കേഷന്റെ സഹായത്തോടെ നിങ്ങളുടെ ഉപരിപഠനം പൂർത്തിയാക്കാം. കൂടാതെ സ്പെയിൻ, USA തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്കായി പാത്വേ പ്രോഗ്രാംസും ഇവർ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മേഖല ഏതുമാകട്ടെ, കൃത്യമായ മാർഗനിർദ്ദേശം നൽകി ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രമുഖ യൂണിവേഴ്സിറ്റികളിൽ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകിയാണ് പെഫ് എഡ്യൂക്കേഷൻ പെരിന്തൽമണ്ണയിലും എത്തിയിരിക്കുന്നത്. CHANNEL10, Perinthalmanna.